സിജോ സാർ നമസ്കാരം.
നമസ്കാരം.
ട്രംപ് അങ്ങനെ അധികാരത്തിലേറി. ജനുവരി ഇരുപതാം തീയതി ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അതുവരെ ജോ ബൈഡൻ നിയുക്ത പ്രസിഡന്റായിട്ട് അവിടെ ഇരിക്കും എന്നാണ് അറിയാനായിട്ട് സാധിക്കുക. അപ്പൊ ട്രംപ് വന്നപ്പോ നമ്മള് കുറെ അഡ്വാൻറ്റേജസ് പറഞ്ഞു. അപ്പൊ ട്രംപ് വന്നാൽ ഇന്ത്യക്ക് ഉണ്ടാകുന്ന ഡിസഡ്വാൻറ്റേജസും കൂടെ നമ്മൾ പറയണമല്ലോ. അപ്പൊ ഇതിന്റെ താഴെ വന്ന് കമന്റ് ഇടുന്ന ആൾക്കാർക്ക് യഥാർത്ഥത്തിൽ ട്രംപ് വന്നാലുള്ള അഡ്വാൻറ്റേജസ് മാത്രമേ അറിയാവൂ.
ആ.
ട്രംപ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയ ഇന്ത്യയുടെ തലതൊട്ടപ്പനാണ്, നരേന്ദ്രമോദിയുടെ ഫ്രണ്ട് ആയതുകൊണ്ട് ട്രംപിനെ നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊള്ളണം എന്നൊക്കെ എന്നൊക്കെ ചിന്താധാരകളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് ട്രംപ് വന്നാൽ ഇന്ത്യക്ക് സംഭവിക്കുക എന്നുള്ളതിന്റെ ഒരു ചിത്രം നമുക്ക് കിട്ടണം. കാരണം ട്രംപ് വന്നപ്പോ ഇന്ത്യക്ക് ഒരുപാട് പരിഗണന ട്രംപ് കൊടുക്കുന്നു എന്നുള്ള തോന്നൽ ഇന്ത്യക്കാർക്കിടയിൽ സ്വാഭാവികമായിട്ടും ഉണ്ട്. അത് ട്രംപിന്റെ പ്രചാരണം തൊട്ട് ട്രംപ് പറഞ്ഞിരിക്കുന്നത് I am a great fan of Hindu, I am a great fan of India എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ടാണ് ട്രംപ് വരുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. അതിനുശേഷം ഇപ്പോ നാഷണൽ ഇന്റലിജൻസിന്റെ ഡയറക്ടറായിട്ട് എക്സ് ഡെമോക്രാറ്റൻ ആയിട്ടുള്ള തുൾസി ഗബ്ബാർഡിനെ അവിടെ അപ്പോയിന്റ് ചെയ്യുന്നു. അവര് ഭഗവത്ഗീതയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകും എന്നൊക്കെ കേൾക്കുന്നു. അപ്പോ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ട്രംപ് വന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് ഗുണമാണോ ദോഷമാണോ? ട്രംപ് വന്നു കഴിഞ്ഞാൽ Trump make America great again എന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ട്രംപ് അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ നമ്മുടെ കയ്യിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നത്?
ആ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ്. malayalam ത്തിൽ ഇപ്പൊ ആരും തന്നെ അത് ചോദിച്ചു കാണുന്നുമില്ല, പറഞ്ഞു കാണുന്നുമില്ല. അപ്പം ട്രംപ് വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങളെ കുറിച്ച് ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പലയിടത്തുനിന്നും കേട്ടോണ്ടിരിപ്പുണ്ട്. അപ്പൊ ഈ ട്രംപ് വരുമ്പോൾ ദോഷം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ട്രംപ് ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇതിലെ കാര്യം മെയിനായിട്ട് പറയേണ്ടത്, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വന്നു. ഡൊണാൾഡ് ട്രംപ് എങ്ങനെയാണ് വരുന്നത്? അതായത് ഇന്ത്യ അമേരിക്കയായിട്ടുള്ള ഏറ്റവും മോശമായ ബന്ധം നിലനിൽക്കുന്ന ഒരു സമയത്താണ് അമേ- പിന്നെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ വരുന്നത്. ഇതിന് മോശ ഇതിന് മുമ്പ് ഒരു മോശം സമയം ഉണ്ടായത് ഇന്ത്യയും പിന്നെ പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടന്ന സമയത്ത് അമേരിക്കൻ കപ്പൽപ്പട പിന്നെ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക വിട്ടിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഇന്ദിരാഗാന്ധി റഷ്യയായിട്ട് ഒരു ടൈപ്പിലാവുകയും ആ സമയത്ത് റഷ്യയുടെ കപ്പൽപ്പട ഏഹ് ബംഗാൾ ഉൾക്കടലിലോട്ട് എത്തുകയും ഒക്കെ ചെയ്തിട്ട് കൗണ്ടർ ചെയ്ത് അമേരിക്ക തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു, അമേരിക്കൻ കപ്പൽപ്പട.
ഉം.
അതിനുശേഷം ഇന്ത്യ അമേരിക്ക ബന്ധത്തിലെ ഏറ്റവും മോശമായ കുറെ വർഷങ്ങളാണ് കഴിഞ്ഞ ഏഹ് കുറച്ച് വർഷങ്ങളായിട്ടുള്ളത്. അതിന് മെയിനായിട്ടുള്ള കാരണം വെച്ചാൽ അമേരിക്കൻ ഇൻട്രസ്റ്റ് എപ്പോഴും കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു നയൻറ്റീൻ നയൻറ്റി ത്രീക്ക് ശേഷം ഇന്ത്യ ഭരിച്ചത്. അതായത് രാജീവ് ഗാന്ധിയുടെ മരണശേഷം ഇന്ത്യ ഭരിച്ചത് അമേരിക്കൻ ഇൻട്രസ്റ്റ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അതിന് ചെറിയൊരു എന്നാ തട്ടുകേട് വന്നത് ഈ എന്നാ കോൺഗ്രസ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടി ഒരു എം ഒ യു സൈൻ ചെയ്തു രണ്ടായിരത്തി ഏഴിൽ. ആ രണ്ടായിരത്തി ഏഴിൽ എം ഒ യു സൈൻ ചെയ്ത സമയത്താണ്, ഏഹ് അതിന്റെ പിറ്റേ കൊല്ലമാണ് നമ്മുടെ ചൂലും കൊണ്ട് നടക്കുന്ന ആളുണ്ടല്ലോ, ആ കെജ്രുവിന് എന്നാ ആ മാഗ്നസെ അവാർഡൊക്കെ കൊടുത്ത് അടുത്ത സാധനത്തെ അവർ റെഡിയാക്കി ഇവിടെ സെറ്റപ്പ് ചെയ്യുന്നു.
അരവിന്ദ്
അപ്പം ഏഹ് അന്ന് അതാണ് അവർ തമ്മിലുള്ള ബന്ധം മോശമായ ഒരു ഒരു ടൈം. അതിനുശേഷം ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പ്രതിപക്ഷത്തുള്ള പലർക്കും എന്നാ പല തരത്തിലുള്ള അഡ്വാൻറ്റേജസ് അതിനുശേഷം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവരുടെ പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഏഴില് ഇവനെ പൊ- ആ, ഈ കെജ്രിവാളിനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് അവരുടെ ഒരു പ്രോക്സി ആയി കൊണ്ടുവന്ന് ഒരു രണ്ടായിരത്തി പതിനാലൊക്കെ ആകുമ്പോഴത്തേക്കും ആശാനെ ഒന്ന് അധികാരത്തിലെത്തിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ ഇവര് ഈ പാലാഴി മഥനം നടത്തുന്നതിന്റെ ഇടയ്ക്ക് ഇവര് കാളകൂടങ്ങളെ പൊക്കിക്കൊണ്ടുവരാൻ നോക്കുന്ന സമയത്താണ് എന്നാ അമൃത് പൊങ്ങി വരുന്ന പോലെ ഈ ബി ജെ പിയുടെ ഭരണം അല്ലെങ്കിൽ ഒരു നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യ ഗവൺമെന്റിൽ ഒരു സേ ഉള്ള ബി ജെ പിയുടെ ഭരണം വരുന്നത്, അല്ലെ ആർ എസ് എസിന് സേ ഉള്ള ഒരു ബി ജെ പി ഭരണം രണ്ടായിരത്തി പതിനാലിൽ വരുന്നത്. അത് അവർ എക്സ്പെക്ട് ചെയ്തില്ല. അപ്പം അത് അവർ എക്സ്പെക്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവരെ ഒരു ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇവരെ ചാടിച്ചു വിടാന്നുള്ള ഒരു എക്സ്പെക്ടേഷനിലായിരുന്നു. അപ്പം ഏഹ്, ആ സമയത്ത് എന്നാ നരേന്ദ്രമോദിയും ഏഹ്, ജപ്പാനിലെ ഏഹ്, ആ സമയത്ത് ഏഹ്, പ്രധാനമന്ത്രിയായിരുന്ന ഷിൻസോ ആബെയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. കാരണം ഇവർ തമ്മിലുള്ള ബന്ധം പുള്ളി പ്രധാനമന്ത്രി ആയ ശേഷം തുടങ്ങുന്നതല്ല, ആഹ് ഏഹ് ഗുജറാത്ത് ഭരിക്കുന്ന കാലത്ത് തൊട്ട് ഇവര് നല്ല ബന്ധമാണ്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, മീൻസ് അന്നത്തെ വാർത്തകളൊക്കെ എടുത്തു. അപ്പൊ ഇദ്ദേഹം ഈ ഗ്ലോ ഏർ രാ- ലോകത്തുള്ള മിക്ക ഏർ ഈ ഇന്ത്യയിലോട്ട് പണം മുടക്കുന്ന അല്ലെ വലിയ ഫണ്ട് മാനേജേഴ്സ് എല്ലാ രാജ്യങ്ങളിലുമുള്ള ഇവരുടെ എലൈറ്റ്സുമായിട്ട് ഈ ഇദ്ദേഹത്തിന് ഒരു കോണ്ടാക്ട് ഉണ്ടാക്കി കൊടുത്തു. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ആയ സമയത്ത് അദ്ദേഹം ലോകമെങ്ങും സഞ്ചരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ ഉള്ളവർ പറഞ്ഞു, "ഏ, എന്താണ് ചെറുപ്പത്തിൽ ടൂർ പോകാൻ പറ്റാത്തതിന്റെ സങ്കടം പുള്ളി തീർക്കുന്നതാണ്" എന്നൊക്കെ പറഞ്ഞ് ട്രോൾ വന്നു. പുള്ളി എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ പുള്ളി ടൂർ പോയതാണോ പുള്ളി എന്തിനു പോയതാണെന്ന് വിവരമുള്ളവന് നോക്കിയാൽ തിരിയും. അതായത് ലോകം മൊത്തം പുള്ളി ബന്ധം ബിൽഡ് ചെയ്തു. പക്ഷേ ഈ ബന്ധം ബിൽഡ് ചെയ്യുമ്പോൾ പുള്ളി ഒരു നാഷണൽ ഇൻട്രസ്റ്റ് കീപ്പ് ചെയ്യുന്ന നേതാക്കന്മാരോടുള്ള ബന്ധങ്ങളാണ് ബിൽഡ് ചെയ്തത് കൂടുതലായിട്ടും. അതായത് എന്നാ ഈ നമ്മൾ നോക്കണം, റഷ്യയുടെ പുടിനായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കി, അതേപോലെ തന്നെ ഷ്- ഏർ ജപ്പാനിലെ ആ സമയത്ത് ഷിൻസോ ആബെയായിട്ട് ബന്ധമുണ്ടാക്കി, അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായി. പിന്നെ അതേപോലെ ബെഞ്ചമിൻ ന- ബെഞ്ചമിൻ നെതന്യാഹുവായിട്ട് ബന്ധമുണ്ടാക്കി.
അതെ.
അതായത് ലോകത്തുള്ള എല്ലാ റൈറ്റ് വിങ് ലീഡേഴ്സും നരേന്ദ്രമോദിയുടെ ഫ്രണ്ട്സ് ആണ്. നിലവിൽ നിങ്ങൾ ജി സെവനോ അല്ലെങ്കിൽ പുള്ളി ജി ട്വന്റിക്കോ ഒക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അവർ തമ്മിലുള്ള റാപ്പോ ഒരു പ്രത്യേകതരം റാപ്പോണ്. അപ്പം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും നരേന്ദ്രമോദി ആ- ഏർ അധികാരത്തിൽ വരുന്നത് അമേരിക്കൻ ഇൻട്രസ്റ്റിനെതിരായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ പപ്പറ്റ്സിനെയാണ് അവർക്കിവിടെ ആക്കേണ്ടത്. അവർക്കത് അങ്ങനെ ആക്കുന്നതെന്ന് വെച്ചാൽ അമേരിക്കൻ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഇന്ത്യയിൽ കാര്യങ്ങൾ നടക്കണം. ഇന്ത്യ ഒരു ഡെവലപ്ഡ് നേഷൻ ആയി പോകുന്നതിനേക്കാളും ഇന്ത്യ ഒരു മാർക്കറ്റായിട്ട് നിലനിൽക്കണം, അല്ലെങ്കിൽ ഒരു സർവീസ് സെക്ടർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് നിലനിൽക്കണം എന്നാണ്. അത് സായിപ്പിന്റെ എന്നുള്ള ഒരു ആഗ്രഹമാണ്. കാരണം എന്നാ ബ്രിട്ടീഷുകാർ പോലും ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്ന സമയത്ത് അവര് ഇന്ത്യയിൽ ഗുമസ്തന്മാരെ ഉണ്ടാക്കാനുള്ള വിദ്യാഭ്യാസമാണ് അന്ന് സെറ്റ് ചെയ്തത്. അതായത് സിലബസ് സെറ്റ് ചെയ്ത് ആ രീതിയിലാണ്. പിന്നെ അതിന് പുറത്ത് ചാടാൻ പറ്റിയത് കുറച്ച് ഇംഗ്ലണ്ടിൽ പോയി പഠിക്കാൻ പറ്റിയ കുറച്ച് ആൾക്കാരെയാണ്. അതായത് അതിൽ നാഷണലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്. അതിൽ ചിലര് ഒരു നാഷണലിസ്റ്റ് ലൈനിൽ പോയി അവരെല്ലാം ഒതുക്കി. പക്ഷെ ചില ബാരിസ്റ്റർമാർ, അതായത് ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന പല ബാരിസ്റ്റർമാരും കൂടെ കൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സെറ്റ് ചെയ്തത്. അത് നിങ്ങൾക്ക് എന്നാ ചരിത്രം പഠിച്ചാൽ അറിയാം. അപ്പൊ അതിന്റെയൊക്കെ ബാക്കി പത്രമാണ് ഈ അമേരിക്കയിലുള്ള അമേരിക്കയിലെ ഇന്ത്യയുടെ ഇൻട്രസ്റ്റ്. അപ്പൊ ഇന്ത്യനെ ഒരിക്കലും ഒരു ഡോമിനേറ്റിംഗ് കൺട്രി ആയിട്ട് കാണാനോ ഇന്ത്യൻ മാർക്കറ്റ് ഈ രീതിയിൽ അവരുടെ കൺട്രോളിൽ നിൽക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അതിപ്പം സ്വാഭാവികമായിട്ട് ഇന്ത്യയിൽ ഒരു നാഷണലിസ്റ്റ് ഗവൺമെന്റ് വരുന്ന എതിരാണ്. ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യൻസ് എന്ന നിലയിൽ നമ്മൾ അമേരിക്ക ഇന്ത്യ പോയ അമേരിക്കൻസ് ഹിന്ദുക്കളാണേലും ക്രിസ്ത്യാനികളാണേലും ബാക്കിയുള്ളവരാണേലും അവർ അമേരിക്കേന്റെ നാഷ ഒരു നാഷണൽ ഇന്റഗ്രിറ്റിനെ ചോദ്യം ചെയ്തില്ല, മാന്യമായി പണിയെടുത്ത് കാശുണ്ടാക്കി അവിടെ ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തോട് ഇവര് എന്നാ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ തുടങ്ങി അല്ല അറുപതുകൾ തുടങ്ങി എന്തിനാണ് ഇത്രമാത്രം ഒരു വിഷമുള്ളിൽ വെച്ച് പെരുമാറുന്നത് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നി. എന്തിനാണ് നമ്മളോടൊരു എതിർപ്പിന്റെ ഒരു ആവശ്യം ഇവർക്ക്?
ഉം.
സ്വാഭാവികമായിട്ടില്ല. അപ്പൊ അവരുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇന്ത്യയുടെ മാർക്കറ്റ് സൈസ്, ഇന്ത്യയുടെ ജോഗ്രഫി, ഇവിടുന്ന് അവർക്ക് കിട്ടാനുള്ള ധാതു സമ്പത്ത്, എന്തിന് റഷ്യനെ വരെ ആക്രമിക്കാൻ പോകുന്നത്?
ഉം.
റഷ്യയിലുള്ള ഏകദേശം എസ്റ്റിമേറ്റഡ് സെവന്റി ഫൈവ് ട്രില്യന്റെ ധാതു സമ്പത്തുണ്ട് റഷ്യയിൽ, ഓയിൽ ആൻഡ് മിനറൽസ്.
ഉം.
അപ്പൊ അത് പൊക്കുക എന്നുള്ള ഒരു ഗ്ലോബൽ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് റഷ്യയിലോട്ട് ഇവന്മാർ കയറാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്, സ്റ്റിൽ പുട്ടിനെ പൊളിക്കാൻ നോക്കുന്നത്.
ഉം.
അപ്പൊ അവിടെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു പറഞ്ഞില്ല, വേറെ ഗ്രഹങ്ങൾ മാന്താനുള്ള ഒരു സ്വപ്നം വന്നാൽ ചിലപ്പോൾ അതൊക്കെ നിൽക്കുമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഈ ഈ അമേരിക്കയുടെ ഒരു ഇൻട്രസ്റ്റ്, ഇന്ത്യൻ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആൾ വരുന്നതുകൊണ്ട് മാത്രം മാറുന്നതല്ല.
ഉം.
ഡൊണാൾഡ് ട്രംപ് വരുന്നത് കൊണ്ട് they will be less irritating എന്ന് നമുക്ക് തോന്നാം, അത്രേ ഉള്ളൂ. അപ്പൊ ഇവരിപ്പോ പറഞ്ഞേക്കുന്നത്, ഇപ്പൊ ആ ഡൊണാൾഡ് ട്രംപിന്റെ ടീമിൽ വന്നേക്കുന്നത് എല്ലാവരും തന്നെ ആന്റി ചൈന പ്രൊപ്പഗണ്ട ഉള്ള ഒരു ടീമായിട്ടാണ് നമ്മൾ അവരെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുന്നത്. ശരിക്കും ഇവരുടെ പ്രൊപ്പഗണ്ടാസ് ഒന്നും എന്നാ ആന്റി ചൈന മാത്രമല്ല, ആന്റി എന്നാ ഇന്ത്യയും കൂടെയാണ് പലപ്പോഴും, പലപ്പോഴും ആന്റി റഷ്യയും കൂടെയാണ്. കാരണം അത് അവരെ കുറ്റം പറയാനില്ല, അവരവരുടെ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റ് നോക്കുന്നു. അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ഇൻട്രസ്റ്റ് നോക്കാനാണ്. അപ്പം അമേരിക്കയും ചൈനയും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ നമ്മളോട് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പിന്നെ എന്താ പറയുക, ഈ കപ്പൽശാലകൾ, അതേപോലെ നിങ്ങളുടെ പോർട്ടുകൾ ഞങ്ങളുടെ പിന്നെ ഷിപ്പുകൾക്ക് ഡോക്ക് ചെയ്യാൻ തരണം, ഞങ്ങളുടെ വിവാ വിമാനവാഹിനി കപ്പലുകൾക്ക് നിങ്ങളുടെ ഏരിയാസിലോട്ട് എൻ്റർ തരണം, അതേപോലെ തന്നെ ഞങ്ങളുടെ യുദ്ധം ഇൻ കേസ് ഞങ്ങൾ തമ്മിലൊരു പ്രശ്നം വരുവാണെങ്കിൽ നിങ്ങളുടെ ഏരിയ ഞങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾക്ക് തരണം.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ചൈനയായിട്ടൊരു ഫുൾ സ്കെയിൽ വാർ വന്നു എന്ന് വിചാരിക്കുക, അതിനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്.
ഉം. ഉം.
ഏഹ് വന്ന് വന്നാൽ തന്നെ ഇൻ കേസ് നമ്മൾ അതിനുള്ള ഫെസിലിറ്റി ഇവിടെ കൊടുത്താൽ എന്നാ ചൈന അമേരിക്കയിൽ പോയിട്ട് ബോംബിടുവോ അല്ലെങ്കിൽ നമ്മുടെ ഏരിയകളിൽ ബോംബിടുവോ?
ഉം.
തീർച്ചയായിട്ടും നമ്മുടെ ഇവർക്ക് ഇവരുടെ കപ്പലുകൾ എവിടെ ഡോക്ക് ചെയ്തിരിക്കുന്നു അവിടെയാണ് അവർ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത. അത് അതൊന്നും നമുക്ക് വെച്ചു പൊറപ്പിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ത്യയും ചൈനയായിട്ടുള്ള പ്രശ്നം എന്ത്?
നമ്മളെ സംബന്ധിച്ച് ഇടയ്ക്ക് അമേരിക്കൻ ഇൻട്രസ്റ്റ് നോക്കേണ്ട കാര്യമില്ല. ഇന്ത്യയും ചൈനയായിട്ടുള്ള പ്രശ്നം ഇന്ത്യയുടെ എന്നാ കുറെ ഏരിയ നമ്മുടെ രാഷ്ട്രീയ പിടിപ്പുകേട്, അതായത് പണ്ട് കാലത്തുള്ള നമ്മുടെ രാഷ്ട്രീയ പിടിപ്പുകേട് കൊണ്ട് അക്സായി ചിനും ലഡാക്കും പി ഒ കെയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടെ ചൈനയുടെ കയ്യിലിരിക്കുന്നു. ഏഹ് പിന്നെ ഇന്ത്യയിലെ എന്നാ അർബൻ നക്സൽസുകൾക്കും ഇന്ത്യയിലെ എന്നാ വിധ്വംസക പ്രവർത്തകർക്കും ചൈനക്കാർ ഫണ്ട് ഇറക്കി കൊടുക്കുന്നു.
അതെ.
ഏഹ് പിന്നെ ഉട്ടോപ്യൻ ആയിട്ടുള്ള ഐഡിയാസ് പഴയ കാലത്ത് ലോകം മൊത്തം തള്ളിക്കളഞ്ഞ സോഷ്യലിസ്റ്റ് അജണ്ടകൾ ഇന്ത്യയിൽ കുത്തിവെക്കാൻ നോക്കുന്നു. പിന്നെ ഇവിടെയുള്ള നക്സൽസിന് പണം കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഉള്ളത് എന്നാ സാമ്പത്തിക രംഗത്ത് നമ്മൾ തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് വളരെ വ്യത്യാസമുണ്ട്. സി നമുക്കത് പരസ്പരം സോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിലൊരു അമേരിക്കേന്റെ ഒരു ആംഗിൾ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ എന്നാ, അതിർത്തികളിൽ നിന്ന് ചൈനീസ് പട്ടാളം പിൻവാങ്ങിയിട്ടുണ്ട്, കുറച്ചൊക്കെ പിൻവാങ്ങിയിട്ടുണ്ട്.
ഉം.
ചൈനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ട്രംപ് വരുമ്പോൾ താരിഫ് വാറൊക്കെ വരുന്ന സമയത്ത് ചൈനീസ് എക്കണോമിക്ക് ഇന്ത്യ ഇന്ത്യൻ ആവശ്യമാണ്. അതായത് അമേരിക്കയിൽ അവർക്ക് കിട്ടാതെ പോകുന്ന അല്ലെ യൂറോപ്പിൽ കിട്ടാതെ പോകുന്ന മാർക്കറ്റ് ഇന്ത്യയിൽ ഓപ്പൺ ചെയ്ത് തരുന്നതിന് പകരമായിട്ട് നമ്മൾ നമ്മുടെ ക്ലെയിംഡ് ലാൻഡ്സ് നമുക്ക് തിരിച്ചു തരാൻ അവർ ശ്രമിക്കുവാണെങ്കിൽ നമുക്ക് ചൈനയായിട്ട് എന്തിനാ പ്രശ്നം?
ഉം.
അത് പോസിബിൾ ഒന്നുമല്ല.
ഉം.
ചൈന ഒരിടത്ത് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് വിട്ടിട്ട് പോകുന്നില്ല. പക്ഷെ അവര് ഒരു നെഗോസിയേഷൻ, നമ്മളോടുള്ള നെഗോസിയേഷൻ തയ്യാറാണെങ്കിൽ നമ്മളൊരു അമേരിക്കൻ പ്രൊപ്പഗണ്ട ഇന്ത്യയിൽ റൺ ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് വന്നു കഴിഞ്ഞാൽ ട്രംപ് നോക്കുന്നത് ട്രംപ് ഇന്ത്യയുടെ പ്രസിഡന്റോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ അല്ല, അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നുള്ള കാര്യം ഇന്ത്യക്കാർ മറന്നു പോകല്ലെന്നുള്ളതാണ് ഇതിലെ പ്രധാന കാര്യം. ഈ അമേരിക്കയിലെ ഡെമോക്രാറ്റ്സിനേക്കാളും ലെസ് ഇറിറ്റേറ്റിംഗ് ആയിരിക്കും ഡൊണാൾഡ് ട്രംപ്.
ഉം.
ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ നോർത്ത് ഈസ്റ്റിലൊക്കെ നടക്കുന്ന മതപരിവർത്തനം അല്ലെ നോർത്ത് ഈസ്റ്റിൽ നടക്കുന്ന ഒരു ക്രിസ്ത്യൻ നേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട, അതിപ്പോ മണിപ്പൂരിൽ വന്നു, അത് കഴിഞ്ഞ് മിസോറാമിന്റെ മുഖ്യൻ പോയിട്ട് അമേരിക്ക പോയിട്ട് ഒന്ന് പ്രസംഗിച്ചു, അതിന്റെ ഇടയ്ക്ക് ഇന്ന് വീണ്ടും മണിപ്പൂരിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിക്കിമിൽ അവിടെ സ്വന്തമായിട്ടുള്ള അവർക്കൊരു പിന്നെ ലോ എൻഫോഴ്സ്മെന്റ് സിസ്റ്റം വേണമെന്ന് പറഞ്ഞാൽ അവർ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും സിമ്പിളി സംഭവിക്കുന്നൊന്നുമല്ല, ഇതിന്റെ എല്ലാം പുറകെ കൃത്യമായിട്ട് ആൾക്കാരുണ്ട്. ഈ അജണ്ട ഒന്നും വെച്ചിട്ട് നമുക്ക് അമേരിക്കനെ ഒരു പരിധി കൂടുതൽ നമ്പി ഇതെല്ലാം അലോ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം പിന്നെ അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ, അപ്പൊ അവര് നമ്മൾ ഈ ബംഗ്ലാദേശിന്റെ ഒക്കെ കാര്യത്തിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട, ഞാൻ വിശ്വസിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ബംഗ്ലാദേശിന്റെ Hindu majority areas India take over ചെയ്യണം. ഏഹ് എന്നിട്ട് എന്നാ ബംഗ്ലാദേശിനെ ആ ആ ഒരു ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ള പ്രദേശത്ത് അമേരിക്കൻ ഏതായാലും അമേരിക്ക അവിടെ കയറിയ സ്ഥിതിക്ക് ഇറങ്ങിപ്പോവാൻ ഇനി ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇറങ്ങിപ്പോവില്ല. അവിടുത്തെ ഏതെങ്കിലും ഒരു പോർട്ട് സെറ്റ് ചെയ്തിട്ട് അവരവിടെ ഇരിക്കും. അതായത് അവിടെ ഒരു നേവൽ ഷിപ്പ് യാർഡെല്ലാം വെച്ചിട്ട് വിമാനവാഹിനി കപ്പലെല്ലാം വെച്ചിട്ടിരിക്കും. ഇൻകേസ് ഇവന്മാര് ചൈനയായിട്ട് ചൊറിയാൻ പോകുന്നു എന്ന് വിചാരിക്കുക, ബംഗ്ലാദേശ് അടി വാങ്ങിച്ചോട്ടെ, നമ്മളെന്തിനാ അടി വാങ്ങിക്കുന്നത്? അതായത് ബംഗ്ലാദേശിലാണ് ഇവരുടെ പോർട്ടും ഇവരുടെ എക്യുപ്മെന്റും ഒക്കെ ഉള്ളതെങ്കിൽ ഇവന്മാര് ബംഗ്ലാദേശിൽ അടി വാങ്ങിച്ചോട്ടെന്ന്, ഇന്ത്യയിൽ ഇന്ത്യൻ പോർട്സും അതുപോലെ.
അല്ല, ഇവർക്ക് പോർട്ടും ഇവർക്ക് നേവൽ ബേസ് ഒന്നും ഇന്ത്യ കൊടുക്കാൻ യാതൊരു സാധ്യതയില്ലല്ലോ നിലവിൽ.
അല്ല, ലോജിസ്റ്റിക് ഇവരുടെ ജോ ഇവരുമായിട്ട് കരാറുണ്ട്. അതായത് ഇവരുടെ കപ്പലുകൾ വേണമെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഡോക്ക് ചെയ്യാൻ വേണ്ടി ക്വാഡിന്റെ ഒക്കെ ഭാഗമായിട്ട് ചെറിയ ചെറിയ കരാറുണ്ട്.
ഉം,
നമ്മുടെ കപ്പലുകൾ ഇവരുടെ ഡീഗോ ഗാർഷ്യയിലും അവിടെ ഇവിടെയൊക്കെ ഈ ഗൾഫ് ഓഫ് ഏദനിലൊക്കെ റെയ്ഡിന് പോകുന്ന സമയത്ത് അത് ഉപയോഗിക്കാറുണ്ട്.
ഉം,
അപ്പം ഒരു വാർ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇപ്പൊ ധനുഷും ഏഹ് ഞാനും തമ്മിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോമൺ ഫ്രണ്ട് അല്ലെങ്കിൽ ധനുഷിന്റെ ഒരു ഫ്രണ്ട് തൊട്ട് നെയ്ബർ ഉണ്ട്. എന്നാ ധനുഷ് സ്വാഭാവികമായിട്ടും ഹെൽപ്പ് എടുത്തുമ്പോൾ അവൻ പറയും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തീർത്തോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു പിന്നെ ഒരു കൊളാബറേഷനോട് പോയി എന്നാ മാറി നിൽക്കാൻ പറ്റില്ല. പിന്നെ ആ റിലേഷൻഷിപ്പ് അങ്ങനെ നിൽക്കില്ല. അപ്പം ഈ എന്നാ അമേരിക്ക ഏതായാലും ഇന്ത്യ ആയിട്ട് ഒരു താരിഫിൽ പ്രശ്നങ്ങൾ ഇന്ത്യ ആയിട്ടുണ്ടാവും.
ഉം,
അതായത് അമേരിക്ക ഇന്ത്യൻ കമ്പനികളിൽ ഇന്ത്യ എന്നുള്ള ഇമ്പോർട്ട്സിനൊക്കെ താരിഫ് ഇടും. നമ്മൾ കുറെ അവരുടെ കുറെ സാധനങ്ങൾക്ക് അങ്ങോട്ടും ഇടും. അവർ പറയും ഇന്ത്യയിലെ ഡയറി മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തരണം, അഗ്രികൾച്ചർ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തരണമെന്ന്. ഇത് ഡൊണാൾഡ് ട്രംപ് പണ്ടേ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം അങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യനെ സംബന്ധിച്ച് പ്രശ്നമാണ്. അപ്പം എന്നാ ഡൊണാൾഡ് ട്രംപ് ഇതിൽ നമുക്ക് ഇന്ത്യക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും റഷ്യയും ഇന്ത്യൻ റഷ്യനെയും ഡീകപ്പിൾ ചെയ്യാനാണ് ഇവർ ഈ പറയുന്ന ഇപ്പോ ഉള്ള ഈ ഭയങ്കര പാമ്പറിങ് കൊണ്ട് നോക്കുന്നത്. ഇന്ത്യൻ റഷ്യൻ ഡീകപ്പിൾ ചെയ്യുവാണെങ്കിൽ മാത്രമേ റഷ്യ എന്ന് പറഞ്ഞ ഒരു ത്രെട്ട് ഒഴിവാവുള്ളൂ. റഷ്യ ഒരു റഷ്യയുടെ ആ ഒരു മിലിറ്ററി പവർ സ്റ്റിൽ അമേരിക്കയ്ക്ക് ഒരു ത്രെട്ട് ആണെങ്കിൽ പോലും എന്നാ ഇന്ത്യ ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ ആണ് ഇവർ ഏറ്റവും പേടിക്കുന്നത്.
ഉം,
കാരണം വെച്ചാൽ റഷ്യയുടെ സാമ്പത്തികമായിട്ട് തകർക്കാതെ ഒരു രാജ്യത്തെ മിലിറ്ററി ആയിട്ട് തകർക്കാൻ പറ്റൂല. അപ്പൊ ഇന്ത്യയായിട്ട് ബന്ധം ഏറ്റവും ശോ- ഏർ നല്ല രീതിയിൽ നിൽക്കുന്ന കാലത്തോളം അമേരിക്കക്ക് റഷ്യേനെ അടിക്കാൻ പറ്റൂല.
ഉം,
റഷ്യേനെ അടിക്കണമെങ്കിൽ ഇന്ത്യയും റഷ്യയും ഡീകപ്പിൾ ചെയ്യണം. ഏഹ് അങ്ങനെ ഈ ചൈനീസ് ചൈ- ചൈനയെ അവർക്ക് എപ്പോ വേണേലും ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുമെന്ന് അവർക്കറിയാം.
ഉം,
അത് റഷ്യ മനസ്സിലാക്കുന്നുണ്ട്.
ഉം,
അതുകൊണ്ടാണ് റഷ്യ കഴിഞ്ഞ ദിവസം നമുക്ക് അവരുടെ ഒരു എന്നാ ഒരു ബോംബർ ഒരു നമുക്ക് ഇത് ഏർ തന്നിട്ടുണ്ട്. അതായത് പന്ത്രണ്ടായിരം കിലോമീറ്റർ പറക്കാൻ പറ്റുന്ന റഷ്യയുടെ ഒരു വലിയൊരു ബോംബർ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഉം,
ടെക്നോളജി ട്രാൻസ്ഫർ പൂർണ്ണമായിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഉണ്ട്.
ഉം,
അപ്പം ഇന്ത്യ റഷ്യ തമ്മിലുള്ള ബന്ധമാണ് അവർ ആദ്യം ടാർഗറ്റ് ചെയ്യുക. കാരണം ഒരു രാജ്യത്തിന്റെ പോളിസി നാല് വർഷത്തേക്കല്ല അവർ വിൽക്കുക. അടുത്ത നാല് വർഷം കൊണ്ട് ഇന്ത്യനെയും എന്നാ റഷ്യനെയും ഡീകപ്പിൾ ചെയ്യുക, ഇന്ത്യനെയും ചൈനേനെയും തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ടാക്കുക, ഏർ നമ്മുടെ നോർത്ത് ഈസ്റ്റിലുള്ള അവരുടെ ഒരു ഹോൾഡ് വെച്ചിട്ട് നമ്മളോട് വില പേശുക. അതിനൊക്കെയാണ് ഇവരുടെ ഒരു ഡൊണാൾഡ് ട്രംപും ടീമും നിൽക്കുന്നതെങ്കിൽ എന്നാ ഇന്ത്യ വകവെച്ച് കൊടുക്കുകയൊന്നുമില്ല. ഇന്ത്യക്ക് ഇപ്പം എന്നാ കഴിഞ്ഞ തവണ നമ്മുടെ ആരാ കമല ഹാരിസും ജോ ബൈഡനും സി ഐ എയും എല്ലാം നോക്കിയിട്ട് ഇവിടെ ഒന്നും നടന്നില്ലല്ലോ. അപ്പം ഡൊണാൾഡ് ട്രംപിന് പരിമിതികളുണ്ട്.
ഉം,
നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ ഒരു ഗ്ലോബൽ, അതായത് സിംഗ് ഞാൻ പറഞ്ഞിരുന്നു, നീ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം സിംഗിൾ ആയിട്ട്, അതായത് ഒറ്റ ശക്തി എന്ന നിലയിൽ, അല്ലെ വേൾഡ് സൂപ്പർ പവർ എന്ന് പറഞ്ഞാൽ അവരുടെ സുപ്രീമസി ഇന്ത്യ അംഗീകരിച്ചു കൊടുക്കൂല, ചൈന അംഗീകരിച്ചു കൊടുക്കൂല, റഷ്യ അംഗീകരിച്ചു കൊടുക്കൂല. എന്തിനു പറയുന്നു, ഇന്ത്യ ഇപ്പൊ കൊണ്ടു നടക്കുന്ന ഗ്ലോബൽ സൗത്തും അംഗീകരിച്ചു കൊടുക്കില്ല. അതായത് ഗ്ലോബൽ സൗത്ത് എന്ന് പറഞ്ഞ വോയിസ് ഇന്ത്യ എന്നാണ് പറയുന്നത് ഇപ്പൊ നിലവിൽ. അപ്പം അത് ആ ഒരു അമേരിക്കൻ ഇൻട്രസ്റ്റ്, ഇന്ത്യയുടെ അമേരിക്കയുടെ ഒരു ബാർഗെയിന്റെ ഭാഗമായിട്ട് നമ്മൾ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാകും.
ഉം,
ഈ പിന്നെ അമേരിക്ക ഇതിൽ നമുക്ക് കുറെ അഡ്വാൻറ്റേജസ് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതായത് ഇന്ത്യനെ ഇന്റേണലി ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ അവർ വളർത്തിക്കൊണ്ടുവന്ന പല സാധനങ്ങളും അമേരിക്കനെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ ഇപ്പൊ അമേരിക്ക പ്രവർത്തിക്കുന്നു. അതായത് ലെഫ്റ്റ് ലിബറൽ എന്നാ അറിയാലോ, മത അജണ്ടകളും ആ ഒരു ഇതുണ്ട്.
ഉം ഉം.
അവരെ ഇവരെ അടിച്ചൊതുക്കുന്ന ഒരു കുറച്ച് കാലം പിടിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അമേരിക്കയുടെ ഇന്റേണൽ ആയിട്ടുള്ള ഇൻസ്റ്റെബിലിറ്റീസ് അവരെ കൂടുതൽ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള മെഷേഴ്സ് ഇന്ത്യക്കെതിരെയോ അല്ലെങ്കിൽ റഷ്യക്കെതിരെയോ ഒക്കെ എടുക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഹാർഡായിട്ട് ബാർഗെയിൻ ചെയ്യേണ്ടി വരും. അയാളൊരു ബിസിനസ്സുകാരനാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അയാൾ മാക്സിമം ബാർഗെയിനിങ് ഇന്ത്യ ആയിട്ട് അവരുടെ ഒരു ഇൻട്രസ്റ്റ് കീപ്പ് ചെയ്യാൻ നടത്തും. അത് അയാളുടെ ചുമതലയാണ്. അപ്പൊ അത് അദ്ദേഹം ചെയ്യട്ടെ. നമ്മുടെ കാര്യം നമ്മൾ നോക്കുക. നമുക്ക് എന്നാ എന്നാ ഒരു നമ്മളെപ്പോഴും മറന്നു പോകാത്ത മറന്നു പോകരുതാത്ത കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആണ്, നമ്മുടെ പിന്നെ ചോട്ടാ മിയാൻ ബഡാ മിയാൻ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ആശാനെ നമ്മൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ലേ നമുക്ക് ഭാവിയിലാണേലും പാരയാവുന്ന രീതിയിലോട്ടുള്ള ഒരു പിന്നെ ഇന്ററാക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു കരാറുകളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നാല് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഡൊമോ ഡൊണാൾഡ് ട്രംപിന് പകരം ഡെമോക്രാറ്റ്സ് അമേരിക്കയിൽ അധികാരത്തിൽ വരുമ്പോൾ ആ സമയത്ത് നമ്മൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് ഇവരോട് ഇടപെടുള്ളൂ. പക്ഷെ ഗ്ലോബലി ഇനി ഇന്ത്യയും റഷ്യയും ചൈനയും അമേരിക്കയും എല്ലാം ഒരു ഈ ഈ ലെഫ്റ്റ് ലിബറൽ ഒരു മത അജണ്ടക്കെതിരെയുള്ള ഒരു ഇതിലോട്ട് പോയില്ലെങ്കിൽ, അവർ തമ്മിലൊരു കൊളാബറേഷൻ ഇല്ലെങ്കിൽ ഈ രാജ്യങ്ങൾക്കെല്ലാം ദോഷമാണ്. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്കിനെ പോലെയുള്ള ആൾക്കാരുടെ ഒരു ഒരു നേതൃത്വം അവരുടെ പോളിസീസിൽ വരുന്നത് ഇവർ തമ്മിലൊരു കോമൺ ഗ്രൗണ്ട്സ് കണ്ടെത്താൻ ഹെൽപ്പാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സ് പഴയ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്നാ Donald Trump is better, but പക്ഷെ നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് ഇടപെടേണ്ട ഒരാളാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
വളരെ നന്ദി Sijo Thiruvappuzha. Thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.